അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിതന്മാരെ, നിയമജ്ഞന്മാരെ, സദസ്സിലെ സഹൃദയരായ സഹോദരന്മാരെ, ഇവിടെ ശൈശവ വിവാഹം എന്ന് പറയുന്നതിന് ശരിയല്ല. കാരണം മലയാള ഭാഷയിൽ ശിശു എന്ന് പറയുന്നത് 8 വയസ്സ് വരെ. ഞാൻ ഈ കാരശ്ശേരി, MN Karassery, അയാളെ പേര് മെയ്തീൻ എന്നാണ്. അയാൾ ഈ ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മലയാളം വിഭാഗത്തിൻ്റെ ഹെഡായി റിട്ടയർഡായിട്ടുള്ള ആളാണ്. അയാൾക്ക് തന്നെ അയാൾക്ക് ഇതിൻ്റെ അർത്ഥം പോലും അറിയില്ല എനിക്ക് തോന്നുന്നത്. കാരണം ഈ ശൈശവ വിവാഹം എന്ന് പറയണതിന് ശരിയല്ല, അങ്ങനെയൊന്നും ഇല്ലല്ലോ. 8 വയസ്സ് വരെയാണ് മലയാള ഭാഷയിൽ ശിശു എന്ന് പറയാൻ പാടുള്ളൂ. അതിനുശേഷം ശിശു എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രയോഗം തന്നെ തെറ്റാണ്. പിന്നെ ഇവിടെ നിലനിൽക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നേരത്തെ സംസാരിച്ച ഓണംപിള്ളിയൊക്കെ സൂചിപ്പിച്ച പോലെ മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരൊക്കെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം തടഞ്ഞ് എല്ലാവരെയും കെട്ടിക്കണമെന്ന് നിർബന്ധം പിടിക്കണവരാണെന്നുള്ള മാതിരിയാണ്. നമ്മൾ തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിയും മുസ്ലിമത്തിനും പഠിപ്പിക്കണവരല്ലേ. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും അറിവ് നേടുക എന്നുള്ളത് നിർബന്ധമാണ്. ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. പിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും ഓരോരുത്തരും ഓരോ പ്രായം ഉണ്ടാവൂലേ, എല്ലാവർക്കും ഒരേ മാതിരിയാവില്ല. ചിലപ്പോൾ ഈ ചില ചെടികളുണ്ടല്ലോ, വളരെ പെട്ടെന്ന് മുളക്കും, വളരെ പെട്ടെന്ന് വളരും, എന്നിട്ട് അതിൻ്റെ ദൗത്യം നിർവഹിച്ച് അതാണ് പോകും. വേറെ ചില ചെടികളാണെങ്കിലോ ഒരുപാട് കാലം നിലനിൽക്കും. ഇപ്പോൾ മത്തങ്ങ വള്ളിയൊക്കെ വെച്ചാൽ വേഗം ഉണങ്ങിപ്പോകും എന്നുള്ളത് കൊണ്ടേ വളരെ പെട്ടെന്ന് മുളച്ചു വരും, വളരെ പെട്ടെന്ന് കായ തരും, എന്നിട്ട് വളരെ പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയും ചെയ്യും. അതേസമയത്ത് പ്ലാവാണെങ്കിൽ അങ്ങനെയല്ല, വളരെ പാകത്തിലേ മുളച്ചു വരുള്ളൂ. വളരെ സാവകാശം മുളച്ചു വരും, വളരെ സാവകാശം വളർന്നു വരും, വളരെ സാവകാശം ചക്ക തരും, എന്നിട്ട് അവസാനം വളരെ സാവകാശം അത് മുറിക്കുക അല്ലെങ്കിൽ വീണ് പോവുകയേ ചെയ്യുള്ളൂ. അപ്പം എല്ലാം പ്രകൃതിയിൽ എല്ലാം ഒരുമാതിരിയല്ല. ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ ഇതേപോലത്തെ വ്യത്യാസം ഉണ്ടല്ലോ. ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ ഇതേപോലത്തെ വ്യത്യാസമുണ്ട്. പെൺകുട്ടികൾക്ക് നേരത്തെ പ്രായപൂർത്തിയാവും, ആൺകുട്ടികൾക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ പ്രായപൂർത്തിയാവുള്ളൂ. അപ്പം അങ്ങനെ ഈ വ്യത്യാസങ്ങൾ, പ്രകൃതിയിലുള്ള വൈവിധ്യങ്ങളൊക്കെ അറിയണവരാണ് അള്ളാഹു റസൂൽ. അതുകൊണ്ട് ഇവങ്ങൾ നോക്കി ഒരിക്കൽ ഇവിടെ സൂചിപ്പിച്ചു ഈ ബഹുഭാര്യത്വത്തെ സംബന്ധിച്ച്. ബഹുഭർത്തൃത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കാലഘട്ടത്തിൽ തന്നെ ഒരിക്കൽ റസൂലിൻ്റെ അടുത്ത് കൂടെ ഒരു 3-4 പെണ്ണുങ്ങൾ ഇങ്ങനെ പോവുക, പാലേറ്റ് പോവുക, പാല് കൊണ്ടുപോവുക. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ അടുത്തൊന്നും കയറാൻ തീരുമാനിച്ചു. അങ്ങനെ റസൂലിനോട് ചോദിച്ചു, അല്ല ഈ ബഹുഭാര്യത്വം പാടില്ലല്ലോ, ബഹുഭാര്യത്വം പാടുണ്ട്, ബഹുഭർത്തൃത്വം എന്താ അങ്ങനെ?
ഒരാണിന് ഒന്നിലേറെ 4 വരെയൊക്കെ പെണ്ണുങ്ങൾ പറ്റുമെന്ന് വെച്ചാൽ ഒരു പെണ്ണിന് 4 ആണും പറ്റൂലേ? റസൂലിനോട് ചോദിച്ചു. അപ്പോൾ റസൂല് അകത്ത് പെണ്ണുങ്ങളോട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, ഈ ഒരു പാത്രം എടുത്തോണ്ടെന്നാണ്. ഇവർ പാലേറ്റ് പോവുകയാണല്ലോ, പാത്രം എടുത്തോണ്ടിരുന്നത്. അതിലാ പാത്രം നാലാളെ പാല് തേക്ക് പാരുന്നതാണ്, നാലാളെ പാല് തേക്ക് പാർന്നു. ഇനി എല്ലാവരും ആനാൻ്റെ പാല് വേർതിരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത് കഴിച്ചൂലാർന്നു. അതെന്താ കഴിച്ചാത്തത്? അതെന്താ കഴിച്ചാത്തത്? എന്നാ അതുകൊണ്ടൊക്കെ തന്നെ ഇത് വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. വളരെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ന്യായത്തിൽ കൂടി, വളരെ സിമ്പിളായിട്ടുള്ള ഉദാഹരണത്തിൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് ആണുങ്ങളുടെ ഇടയിലും പെണ്ണുങ്ങളുടെ ഇടയിലൊക്കെയുള്ള പ്രശ്നങ്ങൾ അതെല്ലാം സമഗ്രമായിട്ട് മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ ഈ നിയമജ്ഞന്മാർ നമ്മളെ പാർലമെന്റിൽ നിയമസഭയിലേക്ക് എത്തുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ബുദ്ധിയുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. ഞാൻ വെറുതെ അറിയില്ല. ഇപ്പോൾ പൂലന്തേവി അല്ലേ, പൂലന്തേവി പാർലമെന്റ് ഞാൻ പറയുന്നില്ലേ, പൂലന്തേവി കൊള്ളക്കാരത്തിയും ബാൻഡിറ്റ് പറഞ്ഞ സിനിമയൊക്കെ ഉണ്ട് അവരുടെ പേരിൽ, കൊള്ളക്കാരത്തിയും. ഈ ഇവിടെ ചമ്പൽ തീരങ്ങൾ നമ്മൾ ഡൽഹി കൂടെ പോകുമ്പോൾ കാണും, ചമ്പൽ തീരത്ത് നദി കാണും, അതിൻ്റെ അടുത്ത് ചമ്പൽ തീര തടങ്ങളുണ്ട്. അവിടെ കൊള്ളക്കാർക്ക് സുഖമായിട്ട് പാർക്കാൻ പറ്റും. അവിടുത്തെ ഒരു കൊള്ളക്കാരത്തിയിരുന്നു പൂലന്തേവി. എന്നിട്ട് ഓള് പിന്നെ സമാജ് പാർട്ടി വാദ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് പാർലമെന്റിലെത്തി. പാർലമെന്റിലെത്തിയിട്ട് നോക്കുമ്പോൾ ഒപ്പിടാൻ വെച്ചാ. എന്നിട്ട് അവസാനം ഇങ്ങനെ ഉണ്ടല്ലോ തമ്പ് ഇംപ്രഷൻ, തള്ളേറിൻ്റെ കൊണ്ട് അമർത്തല. ഇങ്ങനത്തെ ആൾക്കാരും പാർലമെന്റിലില്ലേ? ബുദ്ധിയുള്ളവരില്ലാന്ന് ഞാൻ പറയണില്ല. നമ്മളെ കേരളത്തിൽ തന്നെ പാർലമെന്റിലേക്ക് ജയിച്ചു പോയ ചില ആൾക്കാരുടെ പെർഫോമൻസൊക്കെ കലാകൗമുദിയിൽ ഒരിക്കൽ സ്റ്റഡി ഉണ്ട് ഇതിനെപ്പറ്റി. അതിൽ ഒരിക്കൽ പിന്നെ ഒരു പാർലമെന്റ് മെമ്പർ, പേര് ഞാൻ പറയില്ല, പാർട്ടിയും പറയില്ല, പിന്നെ ഒരു പാർലമെന്റ് മെമ്പർ അവിടെ പിന്നെ ലോക്സഭയിൽ പോയിട്ട് 0 അവറിൽ ചോദ്യം ചോദിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ചോദ്യം ചോദിക്കാൻ മാർക്ക് കിട്ടി മൂപ്പർക്ക്. അപ്പോൾ ചോദ്യം ചോദിക്കാൻ നിശ്ചയമല്ല, അതിൽ മേശൻ്റെ ഉള്ളിലേക്ക് പോകി. ഇതുണ്ടായതാ. എന്നിട്ട് പിന്നെ ആ 0 അവർ കഴിഞ്ഞതിന് ശേഷം എല്ലാ തല ഇങ്ങനെ പൊന്തിച്ചു വന്നു. മൂപ്പരും പാർലമെന്റ് മെമ്പർ തന്നെ. പിന്നെ തെരഞ്ഞെടുത്താൽ പിന്നെ പാർലമെന്റ് മെമ്പർ തന്നെയാണ്, നമ്മൾ അംഗീകരിക്കണം. പിന്നെ ഞാൻ കഥ പിന്നെ ഓരോ തീരുമാനം എടുക്കുമ്പോഴേ ആ തീരുമാനം എടുക്കുന്ന ആളുകളുടെ അവസ്ഥ പറയാം. വേറൊരു പാർലമെന്റ് മെമ്പർ ഉണ്ടായിരുന്നു, വലിയ നേതാവാണ് നമ്മളെ കേരളത്തിലെ. അദ്ദേഹം ജയിച്ചിട്ട് അന്ന് VP Singh ആണ് ഭരിക്കണത്. അപ്പോൾ മൂപ്പർക്ക് പോലീസിൻ്റെ അടുത്ത് തല്ലിട്ടി, പോലീസിൻ്റെ അടുത്ത് തല്ലിട്ടി പോലീസിൻ്റെ അടുത്ത് അടിയിട്ടിരിക്കണത് അറിയാൻ ഇംഗ്ലീഷിലും പറയാൻ കഴിച്ചാൽ ഹിന്ദിയിലും പറയാൻ പറ്റാ. അതിൽ ഇയാൾ കീറിയ കുപ്പായം ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് speaker sir, speaker sir, speaker sir, speaker sir എന്നാണ് ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ട് നമ്മളെ KR Narayanan ഉണ്ടായിരുന്നില്ലേ പഴയ രാഷ്ട്രപതി, മൂപ്പര് സഹായത്തിന് നിന്നു. അയാൾക്ക് പോലീസിൻ്റെ അടുത്ത് അടി കിട്ടിയിട്ട് കീറിയതാണ് ആ കുപ്പായ, അതാ പറയണത് എന്ന് സ്പീക്കർക്ക് പറഞ്ഞു കൊടുത്തു. അല്ല, ഞാൻ പറയുന്നത് നമ്മളെ ബഹുമാനപ്പെട്ട പാർലമെന്റിലുള്ള ബഹുമാനപ്പെട്ട മെമ്പർമാരാണ്. പക്ഷേ ഈ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഈ പെണ്ണുങ്ങളെ സൈക്കോളജിയോ പെണ്ണുങ്ങൾ അതുപോലെ ഓണംപള്ളി സൂചിപ്പിച്ച പോലെ ബയോളജിയോ മനുഷ്യന്റെ ശാസ്ത്രമോ ഉള്ളോ കുറവോ ഒന്നും അറിയാത്ത ആൾക്കാരെ കാര്യം പലരും. എന്നിട്ട് ഇവരൊക്കെ പാടെ കൂടിയിട്ട് താൽക്കാലികമായിട്ടുള്ള ഒരു വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്താൽ അതിനനുസരിച്ച് നിൽക്കാൻ എങ്ങനെയാ ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റുക? നമുക്ക് വിവരവും ബുദ്ധിയും അതുപോലെ തന്നെ ശരീരത്തൊക്കെ ഉള്ള ആൾക്കാരല്ലേ, ബാക്കിയുള്ളവർക്ക് അത് ഉണ്ടാവില്ല. അപ്പൊ ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് പറയുമ്പോ പിന്നെ ചാത്തപ്പൻ എന്ന് മാസറാം സാധാരണ പറയല്ലേ, അതേമാതിരി എന്ത് ശരീരത്താണ് ഇപ്പൊ കാരശ്ശേരിക്കൊക്കെ എന്ത് ശരീരത്താ. അപ്പൊ അതുകൊണ്ട് അത്തരം ആളുകൾ അഭിപ്രായം പറയുമ്പോൾ അത് ആ അഭിപ്രായത്തെ ചെവിക്കൊള്ളേണ്ട ആവശ്യമില്ല. ഇവിടെ നിയമം വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് ആ നിയമത്തിന് നമ്മൾ വിധേയരാണ്, അത് നമ്മൾ അനുസരിക്കണം. പക്ഷെ ആ നിയമത്തെ മറികടക്കാനുള്ള മാർഗം നമ്മൾ നോക്കുകയും ചെയ്യണം. അതാണല്ലോ ഇപ്പോൾ ഇവിടെ ആലോചിക്കണത്. അങ്ങനെ ആലോചിക്കുമ്പോൾ പിന്നെ എങ്ങനെ ഈ പഴഞ്ചന്മാർ അങ്ങനെയാണ്. ഇപ്പൊ നേരത്തെ ഇസ്ലാമിക ശരീഅത്തിനെതിരിൽ മറ്റൊരു പ്രശ്നം വന്നിരുന്നല്ലോ അല്ലേ? വിവാഹമോചിതയായ സ്ത്രീയുടെ പ്രശ്നം വന്ന സമയത്ത് അപ്പോൾ കുറെ ആൾക്കാരൊക്കെ ഒപ്പം കൂടിയിരുന്നല്ലോ അവരൊക്കെ. അപ്പൊ അതേപോലെ ഒപ്പം കൂടേണ്ടതല്ലേ ശരിക്ക്? ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ പ്രശ്നത്തിന് ഇതിനെ തരണം ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇദാ ഖതബ ഇലൈക്കും മൻ തർവൗന ദീനഹു വ ഖുലുഖുഹു ഫസവ്വിജുഹു വഇല്ലാ തകുൻ ഫിൽ അർളി ഫിത്നത്തുൻ വഫസാദുൻ കബീർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇദാ ഖതബ ഇലൈക്കും മൻ തർവൗന ദീനഹു വ ഖുലുഖുഹു, ഒരാൾ കല്യാണാന്വേഷണമായിട്ട് വന്നു, അവന്റെ ദീനും നിങ്ങൾക്ക് തൃപ്തികരമാണ്, സ്വഭാവം നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ ഫസവ്വിജുഹു, ഉടൻ കെട്ടിച്ചുടുങ്ങി. വൈല്ലാ തക്കും ഫിൽ അർളി ഫിത്നത്തും വ ഫസാദും കബീർ, അല്ലെങ്കിൽ ഭൂമിയിൽ വലിയ ഫിത്നയും ഫസാദും ഉണ്ടാവും. അത് പേടിച്ചിട്ടല്ലേ ഇപ്പൊ നമ്മള് വളരെ പെട്ടെന്ന് കെട്ടിച്ചിട്ടില്ലെങ്കിൽ ഭൂമിയിൽ ഫിത്നയും ഫസാദും ഉണ്ടാവും. ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞതായിട്ടൊരു ഹദീസിലുണ്ട്. ഈ പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഉദാഹരണമായിട്ട് പറഞ്ഞു കൊടുത്തു. ഒരു മരത്തമ്മേൽ കായ്ക്കുന്ന പഴം പോലെയാണ്. ആ പഴം അതിന്റെ മൂപ്പത്തിയ സമയത്ത് തന്നെ ആ പഴം പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ, മൂപ്പത്തിയ സമയത്ത് ഇതാലും യുജുതന അത് പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ, അതിന്റെ കൃത്യമായ സമയത്ത് തന്നെ പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അത് വെയിൽ തട്ടിയിട്ടും കാറ്റ് തട്ടിയിട്ടും ഒക്കെ ചീഞ്ഞു പോകുന്നാണ് പറയുന്നത്. അപ്പോ കല്യാണത്തെ സംബന്ധിച്ച് ജിബ്രീൽ അലൈഹി സ്വലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പഠിപ്പിച്ചു കൊടുത്ത സംഭവമാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. ഒരു പഴത്തിന്റെ, ഒരു വൃക്ഷത്തിന്റെ ഖനി പോലെയാണ്. ആ ഖനി അതിന്റെ കൃത്യസമയത്ത് തന്നെ നമ്മളത് പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ സംഭവിക്കുക എന്താ വെച്ചാൽ മൂപ്പധികമാവും, എന്നിട്ട് പിന്നെ അത് ഉണങ്ങിപ്പോവും, അല്ലെങ്കിൽ വീണു പോവും, ഇങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുക. അപ്പൊ ഓരോന്നിനും ഓരോ പ്രായമുണ്ട്. ആ പ്രായത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നുണ്ടാകണ ഫിത്തന, പിന്നെ സദാചാരം, ധാർമ്മികത, ഇത് കേവലം സാമൂഹിക പ്രശ്നമായിട്ട് ചിലർ കാണുള്ളൂ. സാമൂഹിക പ്രശ്നത്തിൽ സാമൂഹിക പ്രശ്നം. ഇപ്പൊ പെൺകുട്ടികളെ നേരത്തെ കല്യാണം കഴിച്ചു, വിദ്യാഭ്യാസം മുടങ്ങും, വിദ്യാഭ്യാസം മുടങ്ങും നേരത്തെ കേട്ടു. എന്താ വലിയൊരു പല്ലവി, വിദ്യാഭ്യാസം എങ്ങനെയും മുടങ്ങണത്? എന്നാ വലിയ എന്നാ നിയമം കൊണ്ടുവരേണ്ടത് അതിനെതിരല്ലേ? ഒരു പെൺകുട്ടിയെ കെട്ടിച്ചിട്ട് ആ പെൺകുട്ടി കെട്ടിച്ചതിന്റെ പേരിൽ, കല്യാണത്തിന്റെ പേരിൽ അവളുടെ വിദ്യാഭ്യാസം മുടക്കുകയാണെങ്കിൽ അതിനെതിരെ നിയമം കൊണ്ടുവന്നാ പോരെ? വിദ്യാഭ്യാസം എന്തിനാ കല്യാണം എന്തിനാ തടയുന്നത്? കല്യാണം മുടക്കേണ്ട കാര്യമുണ്ടോ?
കല്യാണം മുടക്കേണ്ട കാര്യമില്ലല്ലോ. ചെയ്യേണ്ടത് എന്താ? വിദ്യാഭ്യാസം മുടക്കണമെങ്കിൽ അതിനെതിരെ നിയമം കൊണ്ടുവന്നോട്ടെ. ഒരു കുട്ടിക്ക് ഇനി എനിക്ക് പഠിക്കണം എന്ന് വെച്ചാൽ എത്രയോ വീടുകളിൽ അങ്ങനെ നടക്കണില്ലേ, ഇപ്പൊ കല്യാണം വേണ്ട പഠിച്ചോ, ആ എന്നാ പഠിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ കല്യാണത്തിന് അന്വേഷിക്കാനൊക്കെ വേണ്ടി ചെല്ലുന്ന സമയത്ത് നിങ്ങളെ കുട്ടീനെ ഇപ്പോൾ കെട്ടിച്ചോ എന്ന് ബ്രോക്കർ ചോദിക്കുമ്പോൾ പറയല്, ഓള് പറയണത് ഓൾക്ക് പഠിച്ചണം എന്നാണെന്നല്ലേ നമ്മൾ പറയലേ. എല്ലാവരും അങ്ങനെ പറയണത്, ഓള് പഠിക്കണം എന്നാ പറയുന്നത്, കൊണ്ട് ഇപ്പോൾ വേണ്ട കല്യാണം. എല്ലാ രക്ഷിതാക്കളും അതിന് അനുകൂലമായിട്ടാണ് നിൽക്കല്. എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞാണ്ട് ഒരു കുട്ടി പഠിക്കണം എന്ന് പറയുന്ന സമയത്ത് ആരാ നിർബന്ധിച്ചു കണ്ട കുട്ടിനെ കെട്ടിക്കാൻ വേണ്ടി ആരാ ശ്രമിക്കല്? അപ്പൊ അതുകൊണ്ട് അങ്ങനെ ശ്രമിക്കാറില്ല. പറഞ്ഞ മാതിരി തന്നെ ചില സംഗതി ചില സംഭവങ്ങളൊക്കെ നാട്ടിലെ എത്രയോ സംഭവങ്ങൾ ഉണ്ടാവുന്നതല്ലേ. ഇനി കല്യാണം കൊണ്ട് പഠനം മുടങ്ങുന്ന വെച്ചാൽ ഗാന്ധിജിന്റെ മുടങ്ങണ്ടേ? ഗാന്ധിജി 13-ാമത്തെ വയസ്സിലെ കൊണ്ടിട്ടിയത്. നമ്മളെ വാപ്പ രാഷ്ട്രപിതാവ് അദ്ദേഹം 13-ാമത്തെ വയസ്സിൽ പെണ്ണെട്ടിട്ട് വക്കീലായില്ലേ. പിന്നെ മഹാത്മാഗാന്ധി വക്കീലായിരുന്നില്ലേ? അപ്പോ നേരത്തെ കല്യാണം കഴിച്ചു വിചാരിച്ചിട്ട് എങ്ങനെ വിദ്യാഭ്യാസം മുടങ്ങണത്? ഞാൻ പഠിപ്പിച്ചെന്ന് പറയുന്നത് നെല്ലിക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് പഠിപ്പിച്ചിരുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നുള്ളൂ, BA second year ആയിരുന്നു. എന്നിട്ട് ക്ലാസ്സിൽ നിന്ന് ഇടക്ക് പറയും, സാർ ഞാനൊന്ന് വീട്ടിൽ പോയി എത്തിയാറ്. എന്തിനാ പോകണമെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ കുട്ടിക്കൊന്ന് മുലയെടുത്ത് എത്തിയാറ്. ആ അടുത്താണ്, വലിയ ദൂരമൊന്നുമില്ല, കുട്ടിക്ക് മുലെടുത്ത് തരിക, മുലെടുത്ത് കൊടുത്തു തന്നോട്ടെ. അപ്പൊ അതൊക്കെ വെറുതെ വെറുതെ ഒരു സങ്കല്പം, ഒരു ഭാവനയാണ്. വിദ്യാഭ്യാസം മുടങ്ങും, വിദ്യാഭ്യാസം മുടങ്ങും എന്നുള്ളത്. അവിടെ വിദ്യാഭ്യാസം മുടങ്ങും എന്ന് പറഞ്ഞാണ്ട് എന്തിനാ വിദ്യാഭ്യാസം മുടങ്ങുമെങ്കിൽ അതിനെതിരിൽ കൊണ്ടുവന്നോട്ടെ, കുട്ടികൾ പഠിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ മുസ്ലിങ്ങൾക്ക് ഉള്ള സ്വാതന്ത്ര്യം അല്ലേ, ഓരോന്നും ഇങ്ങനെ ഹനിച്ച് ഹനിച്ച് വരുന്നത് എന്തിനാ? പേഴ്സണല്ലോ ഇവിടെ മുസ്ലിങ്ങളുടെ വ്യക്തി നിയമങ്ങൾ, വ്യക്തി നിയമത്തിൽ വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ഈ മൂന്ന് മുസ്ലിങ്ങളുടെ നിയമം അനുസരിച്ച് തന്നെ, കിതാബ് അനുസരിച്ച് തന്നെയാണ് അതിൽ തീരുമാനം എടുക്കേണ്ടതെന്ന് ഭരണഘടനയിൽ വലിയ ബുദ്ധിയുള്ള ആൾക്കാർ എഴുതിയതാ. ഇപ്പോൾ ഉള്ളവർക്ക് ഏതായാലും അത്രയൊന്നും ബുദ്ധി ഉണ്ടാവില്ല അല്ലേ? അംബേദ്കറുടെയൊക്കെ ബുദ്ധി ഉണ്ടോ? ഇപ്പൊ നമ്മളെ പിന്നെ ഇപ്പൊ പേര് ഞാൻ പറയില്ല, അവർക്കൊക്കെ അംബേദ്കറൊക്കെ പോലെ വലിയ വലിയ ആൾക്കാർ, വലിയ ബുദ്ധിമാന്മാരൊക്കെയുള്ള ആൾക്കാർ ആലോചിച്ച് എഴുതിയത് അവിടെ നിന്നോട്ടെ. അത്ര തന്നെ ബുദ്ധിയില്ലാത്ത ഇപ്പോഴുള്ള ആൾക്കാർ ആയി മാറ്റാൻ നിൽക്കണ്ട, അത്രേ നമ്മൾ പറയണുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പിന്നെ ഇനി ഓരോന്നിങ്ങനെ വരാൻ തുടങ്ങും. ഇപ്പൊ കണ്ടില്ലേ, ചൈൽഡ് റൈറ്റ് ആക്ട് അത് സജീവാക്കാൻ പോവുകയാണ് അത്രേ. ചൈൽഡ് റൈറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികളെ രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പാടില്ല, കുട്ടികളെ രക്ഷിതാക്കളെ ശിക്ഷിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു കുട്ടി ഇന്ന വാപ്പ തച്ചു പറഞ്ഞാണ് കേസ് കൊടുക്കേ, അത് അങ്ങോട്ട് ചെല്ലുമ്പോഴേ പ്രശ്നം എന്നുള്ളൂ. ഇപ്പോ സർക്കാർ അതിനുവേണ്ടി സ്ക്വാഡിനെ നിശ്ചയിക്കുന്നുണ്ട്. ഗവൺമെന്റ് സ്ക്വാഡിനെ നിശ്ചയിക്കുക, ഓരോ പ്രദേശങ്ങൾ കൂടി സ്ക്വാഡിനെ നിശ്ചയിക്കുക, സ്കൂളിലും മറ്റൊക്കെ നടന്നാണ് കുട്ടികളോട് ചോദിക്കുക, ഞാൻ ആരുടെ വാപ്പ തച്ചു എന്ന് ചോദിക്കുക, എന്നിട്ട് ആ തച്ചു പറഞ്ഞാൽ വാപ്പാക്കെതിരെ കേസ് എടുക്കുക. അത് വരാൻ പോവുകയാണ്, വളരെ സജീവാക്കാൻ പോവുക, നിർബന്ധമാക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമ്മൾ മുറുസബിയെ വിസലാത്തി ഇതാ അല്ലേ, 7 വയസ്സാകുമ്പോഴേ കുട്ടികളെ നിസ്കരിക്കണം, 10 വയസ്സായിട്ട് കുട്ടി നിസ്കരിക്കണില്ലെങ്കിൽ ഓന് ഒരു അടിയെ കൊടുക്കണം എന്ന് ഒരു ഹദീസിലുണ്ടല്ലോ.
7 വയസ്സാകുമ്പോഴേ 7 വയസ്സാകും.
അതൊന്നും ഇനി ഓതാൻ തന്നെ പാടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാല് ചൈൽഡ് റൈറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ സ്വാതന്ത്ര്യം ഇങ്ങനെ ഹനിച്ച് ഹനിച്ച് ഇതുകൊണ്ടൊക്കെ ഇപ്പൊ എന്താ കിട്ടുന്നത്? അല്ല, ഇതുകൊണ്ടൊക്കെ ഇപ്പൊ എന്താ നാട്ടിൽ കിട്ടുന്നത്? ഒരു ബാപ്പാക്ക് കുട്ടി, ബാപ്പാക്കും ഉമ്മാക്കും പേരൻസിന്, രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ മേലൊരു അധികാരമില്ലേ? ജന്മം കൊടുക്കലും തിന്നാൻ കൊടുക്കലും മാത്രം മതിയോ?
അല്ല, ഒരു രക്ഷിതാക്കൾ കുട്ടികൾക്ക് ജന്മം കൊടുക്കലും തിന്നാൻ കൊടുക്കലും എന്നിട്ട് വളർത്തലും ഓൽക്കൊണ്ട് പൈസ ചെലവാക്കലും ഒക്കെ രക്ഷിതാവ്. എന്നിട്ട് പിന്നെ നിയമേറ്റ് വരുന്നത് ഓലെന്താ ഇപ്പൊ കുട്ടിക്ക് വേണ്ടി ചെലവാക്കണത്? ഗവൺമെന്റും അതുപോലെ തന്നെ നിയമമൊക്കെ വരിക. എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ ജന്മം നൽകി, നമ്മൾ തിന്നാൻ കൊടുത്ത്, നമ്മൾ ഭക്ഷണം കൊടുത്ത്, നമ്മൾ പിന്നെ പഠിപ്പിച്ച് എല്ലാ നിലക്കും നമ്മളിങ്ങനെ ഉസാറായി കൊണ്ടുവരുന്ന കുട്ടിക്ക് ആ കുട്ടിൻ്റെ മേൽ നിയമം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, ഈ സ്വാതന്ത്ര്യം ഹനിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഈ നിയമം? അത്തരത്തിലുള്ള നിയമം കൊണ്ട് ആർക്കാ ഗുണം? സമൂഹത്തിൽ എന്താ അതുകൊണ്ടുള്ള ഗുണം? അതൊക്കെ ഒന്ന് വിശദീകരിക്കണമല്ലോ. അപ്പൊ ഇതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ ഏതെങ്കിലും ഒരു വാപ്പ അങ്ങനെ ക്യാൻസർ രോഗിയായിട്ട് കിടക്കുക, ക്യാൻസർ രോഗിയിൽ കിടക്കുകയാണ്, ബാപ്പ മരിക്കാൻ പോവുകയാണ്. മരിക്കാൻ പോകുന്ന സമയത്ത് ഒരാഴ്ച കൂടിയും കഴിയണം പെണ്ണിനെ കെട്ടിച്ചാൻ 18 ആകണമെങ്കിൽ. ഓൾക്ക് 18 ആണെങ്കിൽ ഒരാഴ്ച കൂടിയും കഴിയണം. ബാപ്പ ഇങ്ങനെ ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ബാപ്പ ഇങ്ങനെ വിഷമിച്ചു കൊടുക്കുകയാണ്, ബാപ്പാക്ക് തീരെ സുഖമില്ല, എൻ്റെ കുട്ടീനെ കെട്ടിച്ച് ഒന്ന് കണ്ടുകൊണ്ട് നടക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ബാപ്പ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. ആ തന്തനോട് ക്രൂരത കാണിക്കണം. എന്താ ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ഒരു മണിക്കൂർ മുമ്പാണെങ്കിലും 16 വയസ്സാണെങ്കിൽ 18 വയസ്സാണെങ്കിൽ ഒരു മണിക്കൂർ മുമ്പാണെങ്കിലും നിയമപരമായി തെറ്റേക്കാരം. അപ്പൊ എന്നിട്ട് ആ ബാപ്പ അങ്ങനെ ആ കുട്ടിനെ കെട്ടി കാണുകയും ചെയ്യാത്ത രീതിയിൽ കണ്ണടച്ച് മരിച്ചു പോവുക എന്നുള്ളത്, അങ്ങനെ എന്തെല്ലാം അതിന്റെ പ്രത്യാഘാതങ്ങളുണ്ട്. ഒരു നിയമം, അതാ ഞാൻ പറഞ്ഞത്, മറ്റേ അംബേദ്കറുടെ അത്ര ബുദ്ധിപ്പുള്ള ആൾക്കാരില്ല, ആർക്കില്ല എന്നതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം അവർ ഇതൊക്കെ ചിന്തിക്കുമായിരുന്നു, ഇങ്ങനത്തെ പല വശങ്ങളും ചിന്തിക്കുമായിരുന്നു. ഇപ്പോഴത്തെ ആൾക്കാർ പറഞ്ഞാൽ അത്ര കൂടുതലൊന്നും ചിന്തിക്കൂല. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി മാത്രം കണ്ടുകൊണ്ട് ഏകപക്ഷീയായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഏത് തീരുമാനം കൊണ്ടുവരുമ്പോഴും ഈ തീരുമാനം അള്ളി റസൂലും കൊണ്ടുവന്നതല്ലേ, അള്ളാഹിന്റെ റസൂലിന്റെ അല്ലേ? മനുഷ്യന്റെ ഉള്ളും പുറം അറിയുന്ന, അല്ലേ? മനുഷ്യന്റെ ഉള്ളും പുറവും അറിയുന്ന, മനുഷ്യന്റെ രഹസ്യവും പരസ്യവും അറിയുന്ന, മനുഷ്യന്റെ എല്ലാ പ്രായത്തെ പറ്റിയും അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, അവിടെ അള്ളാഹിന്റെ റസൂല് അവർ പറയുന്നത് എന്താ? ഇദാ ഖതബ ഇലൈക്കും മൻ തർലൗന ദീനഹു വ ഖുലുഖഹു. കല്യാണാലോചന വന്നാൽ അവരുടെ ദീന് നോക്കുക, സ്വഭാവം നോക്കുക, എന്നിട്ട് ഉടനെ കെട്ടിച്ചു കൊടുക്കുക. കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് വിദ്യാഭ്യാസം മുടങ്ങൊന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ കൂട്ടത്തിലെ ആയിഷാ ബീവിയാണ് ഏറ്റവും ഇളയ പ്രായത്തിൽ കല്യാണം കഴിച്ചത്. ആയിഷാ ബീവിയാണ് ഏറ്റവും വലിയ പണ്ഡിത, അല്ലേ? ബാക്കിയുള്ള റസൂലുള്ളാഹിന്റെ ബാക്കിയുള്ള പിന്നെ ഭാര്യമാരെക്കാളൊക്കെ കൂടുതൽ പാണ്ഡിത്യത്തിലും ബുദ്ധിയിലും അതുപോലെ അഭിപ്രായത്തിൽ ഹദീസ് മുസ്നദ് ആയിഷ എന്നുള്ള പേരിൽ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് അന്നത്തെ വിദ്യാഭ്യാസം. അപ്പോ 9 വയസ്സിൽ കെട്ടി, ഏറ്റവും നേരത്തെ കെട്ടിച്ചത് ആയിഷ ബീവി, ഏറ്റവും വലിയ പണ്ഡിത ആയിഷ ബീവി. അപ്പൊ ഈ കല്യാണവും ഈ വിദ്യാഭ്യാസമായിട്ട് എന്ത് ബന്ധമല്ലേ ഉള്ളത്? അതുകൊണ്ട് വെറുതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സൂക്ഷ്മമായിട്ട് ചിന്തിക്കാതെ, നാല് വശങ്ങളും ചിന്തിക്കാതെ, സമഗ്രമായി പ്രശ്നങ്ങൾ പഠിക്കാതെയാണ് ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റി പുനരാലോചന നടത്തണം, പുനഃചിന്ത നടത്തണം. അങ്ങനെ ചിന്തിച്ച് അതിന്റെ എല്ലാ വശങ്ങളും അറിയുന്നവരോട് ചോദിക്കണം, മതപണ്ഡിതന്മാരോട് ചോദിക്കണം. ചില കുട്ടികളൊക്കെ അഭിപ്രായം പറയൽ തുടങ്ങി. എന്താ കുട്ടികൾ അങ്ങോട്ട് അഭിപ്രായം പറയല്ല. ഈ ചാനൽ കൊണ്ട് വലിയ ഇടങ്ങാറാണ്. കാരണം എന്താ വെച്ചാല് ചാനലിൽ എന്തെങ്കിലും നാട്ടിൽ നടന്നാൽ അപ്പോൾ കൊണ്ട് പാഞ്ഞു വരും. പാഞ്ഞു വരുമ്പോൾ ആരോടെങ്കിലൊക്കെ ചോദിക്കൽ തുടങ്ങും. ചോദിക്കുമ്പോൾ അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ആലോചിച്ചാലും നേരിട്ടാവില്ലാണ് പറയും എന്തെങ്കിലുമൊക്കെ വിളിച്ചാൽ. എന്നിട്ട് പിന്നെ ചാനലിൽ വരികയും ചെയ്യും. പറഞ്ഞാൽ പിന്നെ പറഞ്ഞു കൊടുത്ത് നിൽക്കും വേണ്ടേ. അപ്പൊ അതുകൊണ്ട് ഈ ചാനൽ വലിയൊരു വിഷയപ്പോ. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ പുനരാലോചന നടത്തുകയും ഈ നിയമത്തെ പുനഃപരിശോധന നടത്തുകയും ചെയ്യാൻ ഗവൺമെന്റും അതേപോലെ തന്നെ കോടതി അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. കോടതി ചെല്ലുമ്പോൾ, കാരണം കോടതിയിൽ കുറച്ചൊക്കെ പഠിച്ച ആൾക്കാരാണല്ലോ ഉണ്ടാവുക. വലിയ പിന്നെ ജഡ്ജിമാരും വക്കീലുമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നിയമമൊക്കെ പഠിച്ച് മനുഷ്യനെ പറ്റി പഠിച്ച് മറ്റുള്ള ശരീരത്തെ പറ്റി അവർക്ക് വിവരം ഉണ്ടാവും. ജഡ്ജിമാർക്ക് ഇസ്ലാമിക ശരീരത്തിനെ പറ്റിയും വിവരം ഉണ്ടാവുമല്ലോ. അപ്പൊ എല്ലാ ശരീരത്തിനെ പറ്റിയും അത് അതിന്റെ അടിസ്ഥാനത്തിൽ എന്നാൽ പാരമ്പര്യമല്ലേ, അവരവരുടെ വേദമനുസരിച്ചും അവരവരുടെ ശരീരത്തനുസരിച്ചും നിയമം നടപ്പിലാക്കുക എന്നുള്ളതൊരു ന്യായമായ സംഗതിയില്ലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരോട് പറഞ്ഞില്ലേ, ഫൗതു ബി തൗറാത്തി, നിങ്ങൾ തൗറാത്ത് കൊണ്ടിരുന്നിട്ട് അതിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തരാന്നുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഖുർആൻ കൊണ്ട് അതനുസരിച്ച് പറയാന്നുള്ള ഒരു നിയമം ഇവിടെ നിലവിലുണ്ടായിരുന്നു. അത് നിലനിർത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിനെ അനുസൃതമായ രീതിയിലുള്ള ഒരു നിയമനിർമ്മാണത്തിന് സഹായകമായ തരത്തിൽ അതിൻ്റെ ഒരു ചർച്ച എന്നുള്ള നിലക്ക് ഈ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. ഇനി സംബന്ധമായിട്ട് നിയമജ്ഞന്മാരായിട്ടുള്ള ആൾക്കാരും വലിയ പണ്ഡിതന്മാരും വിശദമായി സംസാരിക്കാൻ പോകുന്നു. അതൊക്കെ നടക്കട്ടെ എന്നുള്ളതുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.